അതുപോലെ സ്വാഗത ഭാഷണം നടത്തിയ റിസിൽ എം പി, പ്രതിജ്ഞക്ക് നേതൃത്വം നൽകിയ പി അബ്ദുൽ മജീദ് മാസ്റ്റർ, ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച എം എസ് എം മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് മുസ്തഫ കോട്ടക്കൽ തുടങ്ങിയ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് ഈ വേദിയിൽ നടക്കാനുള്ളത് പഠന സെഷനാണ്. അതിൽ പങ്കെടുക്കുന്നവർ പി അബ്ദുസലാം അൻസാരി, കെ പി മുഹമ്മദ് കുട്ടി മദനി. പ്രഭാഷണങ്ങൾ നിർവഹിക്കുന്നത് കൗമാരത്തിന് കരുത്തേകുക എന്ന വിഷയത്തിൽ സാബിക് പുല്ലൂർ, അതുപോലെ തൗഹീദ് മാനുഷികത്തിന്റെ രക്ഷാകവചം എന്ന വിഷയത്തിൽ അലി ഷാക്കിർ മുണ്ടേരി എന്നിവർ നമ്മെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. ഈ ഒരു സെഷനിൽ, ലഹരി വിരുദ്ധ പ്രതിജ്ഞയും പ്രഭാഷണവും എന്ന സെഷനിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.